Welcome to Movie Brand. Malayalam mini screen പ്രേക്ഷകർക്കേറെ സുപരിചിതയാണ് നടി aswathy. Social മീഡിയയിൽ വളരെ സജീവമായ താരം പങ്കുവയ്ക്കാറുള്ള പോസ്റ്റുകളെല്ലാം വളരെ പെട്ടെന്ന് വൈറലാകാറുണ്ട്. സീരിയൽ രംഗത്ത് തിളങ്ങി നിൽക്കുമ്പോഴാണ് aswathy ഇടവേള എടുക്കുന്നത്. ഒരിടയ്ക്ക് ശേഷം അഭിനയത്തിൽ നിന്ന് വീണ്ടും സജീവമായി മാറിയിരിക്കുകയാണ് aswathy. ഇപ്പോൾ സൂസുവിലെ ലക്ഷ്മിയായി കോമഡിയിലും കയ്യടി നേടുകയാണ് aswathy. Big boss കാലത്തെ അശ്വതിയുടെ കുറിപ്പുകൾ വൈറലായിരുന്നു. തന്റെ മേക്ക് ഓവറിലൂടെയും aswathy social മീഡിയയിലൂടെ കയ്യടി നേടിയിരുന്നു. അതേസമയം തനിക്ക് കടുത്ത ബോഡി ഷേമിംഗ് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ് aswathy പറയുന്നത്. ഒരു പരിപാടിയിൽ വെച്ച് പ്രമുഖ നടനിൽ നിന്നുള്ള അപമാനത്തെക്കുറിച്ചും ബോഡി ഷേമിങ്ങിനെ കുറിച്ചും സംസാരിക്കുകയാണ് aswathy. ഒരു മാഗസീന് നൽകിയ അഭിമുഖത്തിലാണ് താരം സംസാരിക്കുന്നത്. കടുത്ത ബോഡി ഷെയിമുകൾ സോഷ്യൽ മീഡിയയിൽ നിന്നും തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ് aswathy പറയുന്നത്. അന്ന് തന്നെ അപമാനിച്ച നടനെ പിന്നെ കണ്ടപ്പോഴുള്ള അനുഭവവും അഭിമുഖത്തിൽ aswathy പങ്കുവച്ചു. കുടുംബത്തോടൊപ്പം ദുബായിലായിരുന്നു. കല്യാണം കഴിഞ്ഞാണ് കുങ്കുമപ്പൂവ് ചെയ്തത്. അതിനിടെ മോള് ജനിച്ചു. അതിനുശേഷം മനസ്സറിയാതെയായി അഭിനയിച്ചു. അപ്പോഴേക്കും രണ്ടാമത്തെ കുഞ്ഞായി. അവരുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാനാണ് 2015-ൽ സീരിയൽ വിട്ടതെന്നാണ് aswathy പറയുന്നത്. സീരിയൽ വിട്ടുവെങ്കിലും ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിക്കുകയും VJ ആയി ജോലി ചെയ്യുകയും ചെയ്തിരുന്നു aswathy. ഈ സമയത്താണ് വണ്ണം കൂടുന്നത്. ദുബായിൽ ചെന്നു കുറച്ചുകാലം കഴിഞ്ഞപ്പോഴേ ശരീരഭാരം കൂടി. നന്നായി തടിവെച്ചു. ഞാനൊരു ഭക്ഷണപ്രേമിയാണ്. രുചികരമായ ഭക്ഷണം കിട്ടിയാൽ ആദ്യം അതിന്റെ മണം ആസ്വദിക്കും. ശേഷം മനസ്സും വയറും നിറയും വരെ ഇഷ്ടത്തോടെ കഴിക്കും. ഇതിനിടെ സോഷ്യൽ മീഡിയയിലെ എന്റെ ഫോട്ടോസിന് താഴെ പലരും കടുത്ത ബോഡി ഷേമിംഗ് തുടങ്ങിയിരുന്നു. മാത്രമല്ല ഡ്രസ്സിന്റെ അളവ് 4XL വരെയായി. ഇഷ്ടപ്പെട്ട വസ്ത്രം വാങ്ങാനായി പോകുമ്പോൾ സൈസ് കൃത്യമായി കിട്ടുന്നില്ലെന്ന അവസ്ഥയായെന്നാണ് aswathy പറയുന്നത്. ഇതിനിടെ വിഷമം തോന്നിയൊരു സംഭവമുണ്ടായി. ദുബായിൽ ഒരു പരിപാടിയിൽ പ്രശസ്ത നടനും ഞാനുമായിരുന്നു അതിഥികളായി പങ്കെടുത്തത്. വേറെ വിഷയങ്ങളൊന്നും കിട്ടാത്തതിനാലാകാം പ്രസംഗത്തിനിടെ അദ്ദേഹം എന്റെ വണ്ണത്തെ കളിയാക്കാൻ തുടങ്ങി. എല്ലാവരും ചിരിച്ചു. എനിക്കത് വലിയ സങ്കടമായി. പക്ഷെ അപ്പോൾ പ്രതികരിച്ചില്ല. നമ്മൾ കാരണം ഒരു ചടങ്ങ് അലങ്കോലമാകണ്ടല്ലോ എന്ന് കരുതിയെന്നും aswathy പറയുന്നു. ആ നടനോടുള്ള തന്റെ മധുര പ്രതികാരവും aswathy പങ്കുവയ്ക്കുന്നുണ്ട്. അടുത്തിടെ വീണ്ടും ആ നടനെ കണ്ടപ്പോൾ ഇപ്പോൾ എന്ത് പറയുന്നു ചേട്ടാ എന്ന് താൻ ചോദിച്ചുവെന്നും പുള്ളി ചമ്മിയ ഒരു ചിരി ചിരിച്ചുവെന്നുമാണ് aswathy പറയുന്നത്. താൻ ഭാരം കുറച്ചത് എങ്ങനെയെന്നും താരം പറയുന്നുണ്ട്. കളിയാക്കലുകൾ മാനസികമായി വിഷമമുണ്ടാക്കിയെങ്കിലും ഭാരം കുറയ്ക്കണമെന്ന് തോന്നിയത് ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങിയപ്പോഴാണെന്നും aswathy പറഞ്ഞു. അല്പം നടക്കുമ്പോഴേ കിതയ്ക്കാനും നടുവേദനിക്കാനും ഒക്കെ തുടങ്ങിയിരുന്നുവെന്നുമാണ് aswathy ഓർക്കുന്നത്. 2019 ഒക്ടോബറിൽ ഡയറ്റ് തുടങ്ങി ഒപ്പം വ്യായാമവും ചെയ്തിരുന്നു. രണ്ടിലും വിട്ടുവീഴ്ച ചെയ്തില്ല. അങ്ങനെ ആഴ്ചകൾ കഴിഞ്ഞപ്പോഴേക്കും ഫലം കണ്ടു തുടങ്ങിയെന്നും താരം പറയുന്നുണ്ട്. മാസങ്ങൾക്കകം ഭാരം 100-ൽ നിന്നും 35 കിലോ കുറച്ചുവെന്നുമാണ് aswathy പറയുന്നത്.